നമസ്കാരം. ഇന്നും പച്ചക്ക് പറയുന്നത് പ്രവാസി മലയാളികൾക്ക് വേണ്ടിയാണ്, ഗൾഫ് മലയാളികൾക്ക് വേണ്ടിയാണ്. മിനിഞ്ഞാന്ന്, അതായത് നാലാം തീയതി നാലാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കുള്ള സ്പൈസ് ജെറ്റിൽ ഞാൻ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയാണ്. എന്റെ മകനെ കൂടിയുള്ള ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ദുബായ് എയർപോർട്ടിൽ നിന്ന് Spice S G one seven പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി അവിടെ വന്നപ്പോഴാണ് അറിയണത് ഫ്ലൈറ്റ് രണ്ട് മണിക്കാണ് പുറപ്പെടുന്നതെന്ന്. ട്രാവൽ ഏജൻസിനെ അവരെ അറിയിച്ചെന്ന് പറയണ, അതെന്തെങ്കിലും ആവട്ടെ. അത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ റൺവേയിലും കിടന്നു. ഒന്നര മണിക്കൂർ ഡിറ്റാച്ച് ചെയ്തിട്ട്, അതായത് നമ്മൾ എയർപോർട്ട് ലോബിയിലല്ല, ഫ്ലൈറ്റിന്റെ അകത്ത് ഒന്നേ മുക്കാൽ മണിക്കൂർ, one hour forty five minutes ഫ്ലൈറ്റിന്റെ അകത്ത് വരുന്നു. റൺവേയുടെ എന്തോ മെയിന്റനൻസ് ആണെന്ന് പറയുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്ന ഒരു കാര്യം, എല്ലാ എയർലൈനുകളും പ്രത്യേകിച്ചും Indian flags carrier, Indian flag കാരിയറായ air India, spice jet, IndiGo, ഇത്തരം ഫ്ലൈറ്റുകൾ അല്ലെങ്കിൽ എമിറേറ്റ്സ് അടക്കമുള്ള മറ്റ് ഫ്ലൈറ്റുകൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഒരു അപേക്ഷ, ഒരു നിർദ്ദേശം വെക്കുന്നത്. കഴിയുമെങ്കിൽ കേൾക്കുക. ചെക്ക് ഇൻ ചെയ്യുമ്പോൾ തന്നെ നാം ഓരോരുത്തരും നമ്മുടെ ബാഗേജ് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ, ബോർഡിംഗ് പാസ് തരുമ്പോൾ തന്നെ ചോദിക്കണം, ഞങ്ങൾക്ക് ഹാൻഡ് ബാഗേജ് നിയമപ്രകാരം ഏഴ് കിലോയാണ് അല്ലെങ്കിൽ എട്ട് കിലോയാണ് നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. വിദേശത്തു നിന്ന് വരുന്ന പ്രവാസി മലയാളികൾ അല്ലെങ്കിൽ പ്രവാസി ഇന്ത്യക്കാർ നാട്ടിലേക്ക് വരുമ്പോൾ ഏഴ് കിലോ എട്ട് കിലോ ഹാൻഡ് ബാഗേജ് ഉണ്ടെങ്കിൽ പോലും ലാപ്ടോപ്പ് ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ ഡ്യൂട്ടി ഫ്രീന്ന് മദ്യമോ മുട്ടായിയോ സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കും. പക്ഷെ ഞാൻ കണ്ടൊരു സംഭവം, നിരവധി അമ്മമാർ, പ്രത്യേകിച്ചും ഒറ്റക്ക് വരുന്ന, അവിടെയൊക്കെ വീട്ടിൽ വല്ല ജോലിക്ക് പോയവരോ അസാധാരണ ജോലി ചെയ്യുന്ന അമ്മമാർ സ്പൈസ് ജെറ്റിൽ കരഞ്ഞുകൊണ്ടാണ് കയറിയത്. ഞാനതിനെ ന്യായീകരിക്കുകയല്ല, എയർലൈൻ്റെ തെറ്റാണെന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പലർക്കും അറിയില്ലാത്തത് കൊണ്ട് ഹാൻഡ് ബാഗേജ് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഹാൻഡ് ബാഗേജുമായിട്ട് വന്ന് ഡ്യൂട്ടി ഫ്രീന്ന് ഒരു അഞ്ച് കിലോ നാല് കിലോ ഒരു കവറിൽ മേടിക്കും. നല്ല രസമുണ്ട് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ കവറൊക്കെ കാണാൻ. പക്ഷെ ഒരു കിലോന് എഴുപത് ദറാംസ് വെച്ചിട്ട് നൂറ് ദറാംസ് മേടിക്കണവരുണ്ട്, എഴുപത് ദറാംസ്, അതായത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും ഒരു കിലോന് നമ്മൾ ഫ്ലൈറ്റിന്റെ അകത്തോട്ട് കയറുന്നതിന് മുമ്പ് പിന്നെയും ചാർജ് ചെയ്യണം, നമ്മൾ പിന്നെയും കൊടുക്കണം.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ആ അമ്മമാർ പലരും ഈ മുട്ടായിയൊക്കെ മേടിച്ചത് നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറുന്ന ആ കൺവേയുടെ മുമ്പിലായിട്ട് അവിടെ വേസ്റ്റിലോ അവിടെ നിലത്തിട്ടിട്ട് പോരുവാണ്. കശുവണ്ടി, മുട്ടായികൾ, പെർഫ്യൂംസ് എല്ലാം അവിടെ ഇട്ടിട്ട് പോരുവാണ്. കാരണം ഇവർക്ക് വീണ്ടും അഞ്ച് കിലോ ഉണ്ടെങ്കിൽ ഏകദേശം പതിനായിരം രൂപയോളം ഈ അഞ്ച് കിലോന് കൊടുക്കണം. പതിനായിരം രൂപ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതൊരു കൊള്ളയല്ലേ? അതുകൊണ്ട് നമ്മൾ ചതിയിൽപ്പെടാതിരിക്കാൻ നമ്മൾ ബാഗേജ് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ തന്നെ ആ കൗണ്ടറിൽ ചോദിക്കണം, ഡ്യൂട്ടി ഫ്രീ എന്ന് ഞാൻ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒരു സാധനം മേടിച്ചാൽ കൊണ്ടുപോകാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ ചതിയിൽപ്പെടും. ഞാൻ വളരെ വിഷമിച്ചു, കാരണം നമ്മൾ കാണുവാണല്ലോ. ഞാൻ പക്ഷേ എയർലൈൻ്റെ കൗണ്ടറിൽ ചോദിച്ചിരുന്നു, ദേ എൻ്റെ ബാഗിൽ എട്ട് കിലോ എനിക്ക് ഹാൻഡ് ബാഗേജ് ഉണ്ട്, ഞാൻ ഒരു ഇത്തിരി ചോക്ലേറ്റ് മേടിച്ചാൽ കൊണ്ടുപോകാമോ? പിന്നെ അവിടെ ഒരു മര്യാദ കേടുണ്ട് കേട്ടോ, ചിലരൊക്കെ പതിനഞ്ച് ഇരുപത് കിലോ വരെ മേടിക്കും. അത് ചെയ്യരുത്. ക്യാബിൻ ബാഗേജ് എന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്, ഒരു മര്യാദയുണ്ട്. അപ്പോ നമ്മുടെ ഹാൻഡ് ബാഗേജ് കൂടാതെ ലാപ്ടോപ്പ് കൂടാതെ മൂന്നോ നാലോ കിലോ സാധനം മേടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ടോ എന്ന് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ചോദിക്കാം. യാത്രാ വിമാനത്തിന്റെ കൂലിയുടെ കാര്യമൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പോണില്ല. ഇതൊക്കെ കുറച്ച് രാഷ്ട്രീയക്കാരും വലിയ മുതലാളിമാരും കൂടി പാവപ്പെട്ട പ്രവാസി മലയാളികളെ അല്ലെങ്കിൽ വിമാന യാത്രക്കാരെ ഗത്യന്തരമില്ലാതെ ചൂഷണം ചെയ്യണം. കാരണം ദുബായിൽ നിന്ന് അസർബൈജാനിലേക്കും മറ്റ് പല സ്ഥലത്തേക്കും പോകാൻ അഞ്ചും ആറും മണിക്കൂറും ഫ്ലൈ ചെയ്യാൻ വളരെ തുച്ഛമായ കാശേ ഉള്ളൂ. കൊച്ചിയിൽ നിന്ന് ബാങ്കോക്ക്, തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ എല്ലാം പോവാനും വളരെ കുറച്ച് പൈസ മതി. പക്ഷേ നമ്മുടെ മലയാളികളെ, വീട്ടുകാരെ സംരക്ഷിക്കാൻ വേണ്ടി ജോലിക്ക് ഗൾഫിൽ പോണു പോകുന്നവരെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയാണ് ടിക്കറ്റിന് അവർ മേടിക്കണം. വെറും പന്ത്രണ്ടായിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് ബാങ്കോക്കിലും സിംഗപ്പൂരും അഞ്ചു മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ട് തിരിച്ചു വരാം. ഒന്ന് ആലോചിച്ച് നോക്കണം, അഞ്ചും അഞ്ചും പത്ത് മണിക്കൂർ. പക്ഷെ നാല് മണിക്കൂർ ഫ്ലൈ ചെയ്യണ ദുബായിലേക്ക് മേടിക്കണത് ഇരുപത്തയ്യായിരവും മുപ്പത്തയ്യായിരവും ഒക്കെയാണ്. സീസൺ വന്ന വെക്കേഷനും പെരുന്നാളുകൾ, ക്രിസ്മസ്, റംസാൻ, ഓണം, ദീപാവലിയൊക്കെ വന്നാൽ പറയുകയും വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കൊള്ള ഒരു രാഷ്ട്രീയക്കാരും ചോദിക്കില്ല. അങ്ങനെ പല കോടികൾ നമ്മളിൽ നിന്ന് പിഴിഞ്ഞിട്ട്, മനസ്സിലാവണ്ട, മുതലാളിമാർ പല കോടികൾ പിഴിഞ്ഞിട്ട് വീട് വെക്കാനും പശു ചാവുമ്പോഴും അല്ലെങ്കിൽ മറ്റേ പൂർ ഹൗസ് ഉണ്ടാക്കാനും ചെവിയാക്കാത്ത കുട്ടികൾക്കൊക്കെ പൈസ കൊടുക്കാൻ ഒത്തിരി മുതലാളിമാരുണ്ടാവും. പക്ഷെ അത്താഴ പട്ടിണിക്കാരനെ, പ്രവാസ ജീവിതം നയിക്കുന്ന സാധാരണക്കാരനെ കൊള്ളയടിച്ചിട്ട്, പ്രത്യേകിച്ചും ഗൾഫ് മലയാളികളെ, Dubai, Muscat, Oman, Saudi Arabia, Bahrain, കുവൈറ്റിലൊക്കെയുള്ള സാധാരണ മലയാളികളെ കൊള്ളയടിച്ചിട്ടാണ് പലരും ഇവിടെ ചാരിറ്റി ചെയ്യുന്നതും പല രാഷ്ട്രീയക്കാരും വിലസുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ഫ്ലാഗ് കാരിയറായ നമ്മുടെ പതാക, നമ്മുടെ രജിസ്ട്രേഷനുള്ള എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും ഇൻഡിഗോയും എല്ലാം കുറച്ചും കൂടി മാന്യവും മര്യാദയുമായിട്ട് ഗൾഫിലെ നമ്മുടെ സഹോദരന്മാരുടെ അടുത്ത്, സഹോദരിമാരുടെ അടുത്ത്, പ്രവാസി മലയാളികളോട് കുറച്ചും കൂടി, പ്രവാസി ഇന്ത്യക്കാരോട് കുറച്ചും കൂടി കരുണ കാണിക്കണം. ഒരിക്കൽ കൂടി പറയുന്നു, ബാഗേജ് ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് ബോർഡിംഗ് പാസ് തരുമ്പോൾ തന്നെ ചോദിക്കണം, ബായ് എന്റെ കയ്യിൽ ഏഴ് കിലോ എട്ട് കിലോയുടെ ഒരു ബാഗേജ് ഉണ്ട്, നിങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വരുമ്പോൾ ഡ്യൂട്ടി ഫ്രീ സാധനവും ലാപ്ടോപ്പും നിങ്ങൾ തൂക്കുമോ? കാരണം പതിനായിരം രൂപയൊക്കെയാണ് പിന്നെയും ബില്ലാവുന്നത് നമുക്ക്. ഈ കൊള്ള കണ്ടു. ഒരമ്മയുടെ കണ്ണീര് ഞാൻ കണ്ടു. അവര് കൊച്ചുമക്കൾക്ക് വേണ്ടി കുറച്ച് മുട്ടായി മേടിച്ചിട്ട്, സത്യം പറയുള്ളൂ, ആ മുട്ടായി അവരവിടെ ഇട്ടിട്ട് നാലാം തീയതി രാത്രി സ്പൈസിൽ ഇവിടെ വന്നിറങ്ങിയപ്പോൾ അവർ കരഞ്ഞുകൊണ്ടാണ് വീട്ടിലോട്ട് പോയത്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അത് വളരെ സങ്കടകരമായ കാര്യമാണ്. അവരുടെയൊക്കെ പ്രാക്ക്, നിങ്ങളൊക്കെ എത്ര പൈസ സമ്പാദിച്ചാലും അവരുടെയൊക്കെ കണ്ണീരും വിഷമവും കുറച്ചും കൂടി മനുഷ്യത്വം കാണിക്കണം. ഞാൻ രണ്ട് ഭാഗവും പറഞ്ഞു. എയർലൈനിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ചിലര് ബാഗേജും ഇരുപത് കിലോയോളം ഡ്യൂട്ടി ഫ്രീ എന്ന് മേടിക്കും മിടുക്കന്മാർ. അങ്ങനെ ചെയ്യരുത്. എയർലൈൻ ഒരു സാമാന്യ മര്യാദ, പ്രവാസി മലയാളികളോട് കണ്ണിച്ചൊരയില്ലാത്ത പ്രവൃത്തി ചെയ്യരുത്. അവരോട് ഇത്രയും കൂടി അനുകമ്പ കാണിക്കണം. അതിനുവേണ്ടി എയർലൈൻസിന്റെ വലിയ വലിയ ഉന്നതനും പ്രമുഖനുമായ മുതലാളിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഒരു നിവേദനം വെച്ച്, പ്രത്യേകിച്ച് മലയാളിക്ക് ഗൾഫിൽ ഇഷ്ടംമാതിരി സംഘടനകളുണ്ട്, ഇതിലൊന്നും അവരിടപെടൂല. ഇത്തരം എയർലൈനിനെ ബോയ്ക്കോട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് കുറച്ചും കൂടി കുറച്ചും കൂടി മാന്യവും മര്യാദയുമായ യുക്തിപൂർവമായ നടപടി എയർലൈൻ സ്വീകരിക്കണം. കുറച്ചും കൂടി മര്യാദയുള്ള വിമാനക്കൂലിയും പെരുമാറ്റവും എയർലൈനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ വ്യോമയാന മന്ത്രി ഇതിൽ ഇടപെടണമെന്നും താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് പ്രവാസി മലയാളികൾ ഒറ്റക്കെട്ടായി ഇതിനെല്ലാം എതിരെ പ്രതികരിക്കുകയും കത്തെഴുതുകയും ചെയ്താൽ ചിലപ്പോൾ എന്തെങ്കിലും നടക്കും. ഞാൻ സൂചിപ്പിച്ചതാണ്, ഇതിലേറ്റവും ഇമ്പോർട്ടന്റ്, നിങ്ങൾ നിങ്ങളുടെ ബാഗേജ് ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് മേടിക്കുമ്പോൾ അവരോട് ചോദിക്കണം, ഡ്യൂട്ടി ഫ്രീ എന്ന് സാധനം മേടിച്ചാൽ നിങ്ങൾ തൂക്കി വീണ്ടും പൈസ മേടിക്കുമെന്ന് ചോദിക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ അതൊരു ട്രാപ്പാണ്, അതൊരു ചതിയാണ്, നിങ്ങളെ ഒരു കുഴിയിലിട്ട് അവർ പെടുത്തി കാശ് മേടിക്കുകയാണ്. അങ്ങനെ ചെയ്യരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.